എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എന്താണ് വഖഫ് ബില്ലിൻ്റെ ചരിത്രം? പുതിയ ഭേദഗതി എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാക്കുക? ഇന്നത്തെ നമ്മുടെ വീഡിയോ വഖഫ് ബില്ലിനെ കുറിച്ചാണ്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി എന്താണ് വഖഫ് ബിൽ, അതിനെക്കുറിച്ചൊരു ആമുഖം പറയാം. മാസങ്ങൾ നീണ്ട ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ കൊമ്പുകോർക്കലിനും സഭകളിലെ മണിക്കൂറുകൾ നീണ്ട വാഗ്വാദത്തിനുമൊടുവിൽ വഖഫ് ഭേദഗതി ബിൽ കേന്ദ്ര ഗവൺമെൻറ് പാസാക്കി. ഇനി നിയമമാകാൻ രാഷ്ട്രപതിയുടെ ഒപ്പ് മാത്രം ബാക്കി. വലിയ ഭരണ നേട്ടമായി ബി ജെ പി ഉയർത്തിക്കാണിക്കുന്ന വഖഫ് ബിൽ എന്താണ്? വഖഫ് നിയമം ആർക്കൊക്കെ ബാധകമാണ്? എന്താണ് സർക്കാർ കൊണ്ടുവന്ന പുതിയ ഭേദഗതി? ഇസ്ലാം മതവിശ്വാസപ്രകാരം മതപരമോ ആത്മീയമോ ജീവകാരുണ്യപരമായോ ആയ ആവശ്യങ്ങൾക്കു വേണ്ടി വിശ്വാസികൾ ദൈവത്തിന് സമർപ്പിച്ച സ്വത്തുക്കളെയാണ് വഖഫ് എന്ന് പറയുന്നത്. വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ പിന്നീട് ഇത് നൽകുന്ന വ്യക്തിക്ക് ഭൂമിയിലോ സ്വത്തിലോ ഒന്നും അവകാശമുണ്ടായിരിക്കുന്നതല്ല. ഈ ഭൂമി തിരിച്ചെടുക്കാനോ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനോ കഴിയില്ല. ഈ ഭൂമിയുടെ കൈവശാവകാശം വഖഫ് ബോർഡിനാണ്. മുസ്ലിം ആരാധനാലയങ്ങളും അനാഥാലയങ്ങളും ഖബറിടങ്ങളും ദർഗകളും ദർബകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള വഖഫ് ഭൂമികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചരിത്രം പരിശോധിക്കുമ്പോൾ ബ്രിട്ടീഷ് പൂർവ്വ ഭരണകാലത്ത് തന്നെ ഇന്ത്യയിൽ വഖഫ് എന്ന ആശയം നിലനിന്നിരുന്നതായി കാണാം. ഡൽഹി സുൽത്താനേറ്റിൻ്റെ കാലഘട്ടത്തിലാണ് വഖഫ് ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്നത്. സുൽത്താൻ മുയൂസുദ്ദീൻ സാം ഘോർ പള്ളി പണിയാനായി രണ്ട് ഗ്രാമങ്ങൾ വിട്ടു നൽകുകയുണ്ടായി. പതിയെ ഭൂമി വഖഫ് ചെയ്യുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു.
അക്കാലത്ത് ഒരു ഔദ്യോഗിക നിയമമൊന്നും നിലവിലില്ലായിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ the Musalman Waqf Validating Act എന്ന നിയമം കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വഖഫ് മാനേജ്മെന്റിൽ കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്താനായി മുസൽമാൻ വഖഫ് ആക്ടും അവർ കൊണ്ടുവന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷവും വഖഫ് നിയമങ്ങൾ തുടർന്നു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ the central Waqf act എന്ന നിയമം നിലവിൽ വരികയും ചെയ്തു. വഖഫ് സ്വത്തുക്കളുടെ മേൽനോട്ടത്തിനായി സംസ്ഥാനങ്ങളിൽ വഖഫ് ബോർഡുകൾ കൊണ്ടുവരികയും കേന്ദ്രതലത്തിൽ വഖഫ് കൗൺസിൽ നിലവിൽ വരികയും ചെയ്തു. പിന്നീട് തുടർന്നുള്ള വർഷങ്ങളിൽ പല ഭേദഗതികളിലും നിയമത്തിനു കീഴിലായി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സുപ്രധാനമായ മറ്റൊരു തീരുമാനം വരുന്നത്. അതാണ് the Waqf Act of nineteen ninety five, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി പ്രകാരമാണ് ഇതുവരെ ഇന്ത്യയിൽ വഖഫ് നിയമം നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളാണുള്ളത്. ഏകദേശം ഒരു ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന എട്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം സ്വത്തുക്കൾ വഖഫിന് കീഴിലുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഓരോ സംസ്ഥാനത്തും ഓരോ വഖഫ് ട്രിബ്യൂണലുകളുണ്ട്. ഇത് രൂപീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മോദി സർക്കാർ വഖഫ് ഭേദഗതി ബിൽ ലോകസഭയിൽ അവതരിപ്പിക്കുന്നത്. പിന്നീട് ഇത് B J P M P Jagdambika Pal അധ്യക്ഷയായ സംയുക്ത പാർലമെന്ററി സമിതിക്ക് കൈമാറി. കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നിനാണ് ബിൽ സംബന്ധിച്ച റിപ്പോർട്ട് പാർലമെന്റിൽ സമർപ്പിക്കുന്നത്. വഖഫ് നിയമത്തിൽ കൊണ്ടുവന്ന പ്രധാന ഭേദഗതികൾ എന്തൊക്കെയാണ്? വഖഫ് നിയമത്തെ കൂടുതൽ വിശാലവും വൈവിധ്യമാക്കുമെന്ന വാദത്തോടു കൂടിയാണ് സർക്കാർ ഭേദഗതി കൊണ്ടുവന്നത്. സംയുക്ത പാർലമെന്ററി സമിതി നിർദ്ദേശിച്ചിരിക്കുന്ന പതിനാല് ഭേദഗതികളാണ് പുതുക്കിയ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വഖഫ് ബോർഡുകൾ, ട്രിബ്യൂണലുകൾ എന്നിവയുടെ അധികാരങ്ങളിൽ പ്രധാന മാറ്റമാണ് വഖഫ് ഭേദഗതി ബില്ലിൽ.
വഖഫ് ട്രിബ്യൂണൽ അംഗസംഖ്യ മൂന്നാകണമെന്ന വ്യവസ്ഥ ജെ പി സി വീണ്ടും കൊണ്ടുവന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലെ ബിൽ ഇത് രണ്ടായിരുന്നു. ട്രിബ്യൂണൽ വിധിക്കെതിരെ തൊണ്ണൂറ് ദിവസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാം. നിലവിലെ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത എല്ലാ വഖഫ് സ്വത്തുക്കളുടെയും വിശദാംശങ്ങൾ പുതിയ നിയമം നിലവിൽ വന്ന് ആറു മാസത്തിനകം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. എന്നാൽ ആറുമാസം എന്നത് നീട്ടിവെക്കാൻ സംസ്ഥാനത്തെ വഖഫ് ട്രിബ്യൂണലിന്റെ അനുമതിയോടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന മുതവല്ലിമാർക്ക്, അതായത് വഖഫ് സ്വത്തുക്കളുടെ പരിപാലകന് അധികാരം നൽകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലോകസഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ മുസ്ലിം ഇതര ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, കുറഞ്ഞത് രണ്ട് മുസ്ലിം ഇതര അംഗങ്ങൾ എന്നിവരെ സംസ്ഥാന വഖഫ് ബോർഡുകളിൽ ഉൾപ്പെടുത്താമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ജെ പി സി ഈ നിർദ്ദേശത്തിൽ രണ്ട് ഭേദഗതികൾ നിർദ്ദേശിച്ചു. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിക്കുന്ന മുസ്ലിം ഇതര വിഭാഗം പ്രതിനിധി ജോയിന്റ് സെക്രട്ടറി തലത്തിലോ അതിനു മുകളിലോ ഉള്ളവർ ആയിരിക്കണം. സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ സ്വത്തുക്കൾ വഖഫ് സ്വത്തുക്കളായി പ്രഖ്യാപിക്കുകയോ കൈമാറുകയോ ചെയ്യാനാകൂ. സ്വത്തുക്കൾ വഖഫായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് സ്ത്രീകളുടെ പിന്തുടർച്ചാവകാശങ്ങൾ നൽകിയിരിക്കണം. വിധവകൾ, വിവാഹമോചിതകൾ, അനാഥകൾ എന്നിവർക്ക് പ്രത്യേക പരിഗണനയും നൽകുന്നു. വഖഫ് ആർക്കൊക്കെ ബാധകമാകും? ചുരുങ്ങിയത് അഞ്ചു വർഷമായി ഇസ്ലാം മതമനുഷ്ഠിക്കുന്ന വ്യക്തി നൽകുന്നതേ വഖഫ് ആകൂ. ഇസ്ലാം മതവിശ്വാസ പ്രകാരമാണ് ജീവിക്കുന്നതെന്ന് തെളിയിക്കണം. വഖഫ് ബോർഡുകളിലേക്കുള്ള വഖഫ് സ്ഥാപനങ്ങളുടെ നിർബന്ധിത സംഭാവന ഏഴ് ശതമാനത്തിൽ നിന്ന് അഞ്ചായി കുറയ്ക്കും. ഒരു ലക്ഷം രൂപയിലേറെ വാർഷിക വരുമാനമുള്ള വഖഫ് സ്ഥാപനങ്ങൾ സംസ്ഥാന സർക്കാർ ഓഡിറ്റർമാരുടെ പരിശോധനയ്ക്ക് വിധേയമാകണം. തർക്കങ്ങളിൽ വ്യവഹാരങ്ങൾ ദീർഘകാലം നീണ്ടു നിൽക്കുന്നത് ഒഴിവാക്കാൻ വഖഫ് സ്വത്ത് തർക്കങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ലിമിറ്റേഷൻ ആക്ട് ബാധകമാകും. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.